പെരുന്നാൾ ദിവസത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും അന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. രാവിലെ കുട്ടികളെയും കൂട്ടി പള്ളിയിൽ പോയി പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരൊക്കെ കണ്ടു കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങിയപ്പോൾ അവിടുത്തെ കട തുറന്നിട്ടുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് കുട്ടികൾക്ക് മിഠായി വേണോ, ഇട്ടാപ്പൊട്ടി വേണോ, അപ്പോൾ ഉപ്പ ഉണ്ടായിരുന്നു. ഉപ്പ അതൊക്കെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കട്ടെ. കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തപ്പോൾ ഓരോരുത്തർക്ക് അത് വേണം ഇത് വേണം എന്നുള്ള കടയിൽ കയറി കഴിഞ്ഞാൽ അങ്ങനെയല്ല. അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊടുത്ത് കഴിഞ്ഞ ശേഷം ജ്യേഷ്ഠൻ്റെ കൂടെ വണ്ടിയിൽ നമ്മൾ കുറച്ച് ബന്ധുവീടുകളൊക്കെ ഒന്ന് കയറി ഇറങ്ങാൻ വിചാരിച്ച് പോകും. അപ്പോഴത്തേന് മോളും വീട്ടിൽ നിന്ന് എത്തി. മോളെ ജ്യേഷ്ഠൻ പോയിട്ട് കൊണ്ടുവന്ന് ഇനി നമ്മൾ നേരെ പോകട്ടെ. ഒരു സഹോദരൻ്റെ വീട് ഇവിടെ ഉണ്ട്, ഈ പാടത്തിൻ്റെ അപ്പുറത്തുള്ള കേട്ടോ. അപ്പോൾ ഈ വരമ്പത്ത് കൂടി ഇങ്ങനെ പോകണം, അപ്പുറത്ത് കൂടി വഴിയുണ്ട്, പക്ഷേ അവിടെയൊക്കെ വെള്ളമായ കാരണം ഇങ്ങനെ ഈ വരമ്പത്ത് കൂടി ഇപ്പം അങ്ങോട്ട്. അപ്പോൾ രാവിലെ തന്നെ രസമായിട്ട് അങ്ങോട്ടൊക്കെ പോയപ്പോൾ കുട്ടിയുടെ മുണ്ട് ഉണ്ടില്ലേ, മുണ്ട് മടക്കി കുത്തി കൊടുത്തിട്ടുണ്ട് ഇപ്പം. അങ്ങനെ വരമ്പത്ത് കൂടി ഇങ്ങനെ പോകാനുള്ള പരിപാടി ഭയങ്കര രസമായിട്ട് രാവിലെ തന്നെ നല്ല പച്ചപ്പും വെള്ളവും കാര്യങ്ങളും നല്ല രസമായിട്ട് തന്നെ വരമ്പത്ത് കൂടി ചളി ചവിട്ടാതിരിക്കാനും വേണ്ടിയിട്ട് അവിടുന്ന് ചാടി കടന്നിട്ടൊക്കെയാണ് പോകുന്നത്. നേരെ അങ്ങോട്ടോട്ട് പോകണത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓരോ വീട്ടിൽ പെരുന്നാൾക്ക് നമ്മൾ എത്തുന്ന സമയത്ത് അവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്പെഷ്യൽ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അവർ നമ്മൾ കഴിപ്പിച്ചിട്ട് വിടുള്ളൂ കേട്ടോ. അങ്ങനെ ഫസ്റ്റ് വീട്ടിലെത്തിയ സമയത്ത് നമുക്ക് കിട്ടിയത് പായസമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് പായസം കുടിച്ച് ഇറങ്ങി രണ്ടാമത്തെ വീട്ടിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇതാ ഈ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് ഇങ്ങനെ പോയി. ഇവിടെ എത്തിയ സമയത്ത് നമുക്ക് കിട്ടി കട്ടൻ ചായയും അതുപോലെ തന്നെ നമ്മുടെ കുയ്യപ്പം എന്ന് പറയുമ്പോൾ നാട്ടിൽ കുഴിയപ്പം, ഉണ്ണിയപ്പം പല പേരിലറിയപ്പെടുന്ന സാധനമാണ്. അപ്പോൾ അതും എടുത്ത് കഴിച്ച്. അപ്പോൾ കുട്ടികളിങ്ങനെ ഓരോന്നും എടുത്ത് കഴിക്കുന്നുണ്ട്. ചൂട് ചായയാണ്, ചായ ഒന്നും കുടിക്കണില്ല.
ഇട്ടാ പൊട്ടി വണ്ടിയല്ലേ? ആ ഞാൻ വരാം. ഇട്ടാ പൊട്ടി, ഇട്ടാ പൊട്ടി, ഇട്ടാ പൊട്ടി. നെബുവിന്റെ പൊട്ടണില്ല, നെബുവിന്റെ പൊട്ടണില്ല. ഇനി അയൽവാസിയിലുള്ള കുറച്ച് വീടുകളിൽ കൂടി ഇന്ന് പോയി വരണം.
എല്ലാ വർഷവും നമ്മുടെ തറവാട്ടിൽ വരുന്ന സമയത്ത് കിട്ടുന്ന ഒരു പാലിഞ്ഞ കേട്ടോ. ഇവിടെ പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കും, നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ്. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പാലിഞ്ഞ് കുടിക്കുന്നതിനൊക്കെ ഒരു വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പാലിഞ്ഞ് തന്നെ ഇവിടുന്ന് കിട്ടാറുള്ളത്. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്, അടുത്ത വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇതാ ഓരോ വഴി എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് കടക്കുമ്പോൾ പറമ്പ് കൂടിയൊക്കെ തെങ്ങ് അങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുക. കറക്റ്റ് വഴി കൂടെ തന്നെ ചിലപ്പം പോകണമെന്നില്ല. കൂടെ ഫാമിലി ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പാൽ ഇങ്ങനത്തെ ഓരോ വീട്ടിൽ നിന്ന് കിട്ടുമ്പോഴും അതിൽ ആഡ് ചെയ്യുന്ന ഫ്ലേവർ കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. ചിലയിടത്ത് പാല് ഒഴിക്കും, ചിലയിടത്ത് നമ്മൾ കഞ്ഞിവെള്ളം ഒഴിക്കും. അങ്ങനെ പല രീതിയിലാണ് ഈ സാധനം ഉണ്ടാക്കല്. ഇത് നമുക്ക് കുടിച്ചു നോക്കാം. ഇതിൽ ശർക്കര ആഡ് ചെയ്തേക്കണ്. കൊള്ളാം.
ഓരോ വീട് സന്ദർശനമൊക്കെ കഴിഞ്ഞ് അടുത്ത വീട്ടിലേക്ക് ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വീട്ടിലെത്തുന്ന സമയത്ത് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരിക്കും. അതിലിടക്കായിരിക്കും വെള്ളമോ അല്ലെങ്കിൽ മധുരമോ ഓരോ ഐറ്റംസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇവിടെ നമുക്ക് പാൽ ചായ കിട്ടിയത്, അതുപോലെ തന്നെ നമ്മുടെ പഴത്തിൻ്റെ ചിപ്സ് ഉണ്ടല്ലോ, ആ ചിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് രസമായിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിച്ചുകൊണ്ട് പിന്നെ അടുത്ത വീട്ടിലേക്ക് പോകാന്നുള്ളതാണ്. അങ്ങനെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഈ ഇടവഴി കൂടിയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഇതാരൂടാ?
റാഫി കാക്കാൻ്റെയും റിയാസ് കാക്കാൻ്റെയും വീട്. അവിടെ എന്ത് കിട്ടി? അവിടെ എന്ത് കിട്ടി? ബിസ്ക്കറ്റാ? ഇവിടെ ഈ പെരേന്ന് എന്ത് കിട്ടി? മുട്ടായിയാ? അല്ല, ഇതിപ്പോ നബിദിനത്തിന് വരുന്ന മാതിരി കവറേറ്റ് കന്നുക. അനക്കെന്ത് കിട്ടി? മുട്ടായി ബിസ്ക്കറ്റ് കിട്ടി.
ഓരോ വീട്ടിൽ പോകുന്ന സമയത്തും എന്തെങ്കിലുമൊക്കെ മധുരമായിട്ടൊക്കെ തരും. അപ്പോൾ അതൊക്കെ കുടിച്ചും കഴിച്ചും ഒക്കെ ഒരു സന്തോഷം പങ്കിടുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അയൽവാസിയിലുള്ള വീടുകളിലും അടുത്ത ബന്ധു വീടുകളിലൊക്കെ പോയിട്ട് സന്ദർശനമൊക്കെ നടത്തി നമ്മൾ തിരിച്ച് വീട്ടിലെത്തിക്കണം. ഇത് നമ്മുടെ വീട്ടിലെ സ്പെഷ്യൽ പെരുന്നാളായിട്ട് സ്പെഷ്യലായിട്ട് എന്താണ് ഫുഡ് എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കാൻ പോണത്. എല്ലാ കൊല്ലവും പെരുന്നാൾക്ക് ആ ദിവസം, പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം ചോറാട്ടുണ്ടാവില്ലേ, നമ്മളെ നാടൻ ചോറ് തന്നെ. പിന്നെ രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ രാത്രി വേറെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിലാണ് ബിരിയാണി ബാക്കിയുള്ള ഐറ്റംസൊക്കെ പോകല്. പിന്നെ ചിക്കൻ പൊരിച്ചത്, പിന്നെ ഇന്നലെ രാത്രി ഉണ്ടാക്കിയിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും കൂടിയിട്ടുള്ള അച്ചാറ്, പിന്നെ വർഷങ്ങളായിട്ടുള്ള ഒരു ചടങ്ങ് പോലത്തെ സംഭവം കേട്ടോ, വർഷങ്ങളായിട്ട് വീട്ടിലുള്ളതാണ് ഉണക്കസ്രാവ്. പെരുന്നാളിൻ്റെ അന്ന് വാങ്ങും. ഇതിന് പിന്നിൽ എന്താണെന്നുള്ളത് അറിയില്ല, എങ്ങനെയല്ല അത്. പിന്നെ ഇത് വലിയ പെരുന്നാളായതുകൊണ്ട് തന്നെ പോത്തിറച്ചി കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ പപ്പടം, പിന്നെ പയറ്, അതേപോലെ തന്നെ പുളിഞ്ചാറിട്ടാ, ചേനയും കുമ്പളങ്ങൊക്കെ ഇട്ടുള്ള പുളിഞ്ചാറ്. ഇത് ഇന്നലെ തന്നെ ഉണ്ടാക്കി വെക്കും. ഒരു ദിവസം മുമ്പ് ഉണ്ടാക്കി വെക്കുന്ന ഐറ്റാണിത്. ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യലാണിത്. അപ്പം എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ.